കൊപ്പം അക്ഷര ഗോൾഡ് & ഡയമണ്ട്സിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പ് വിജയിക്ക് ഡയമണ്ട് റിംഗ് കൈമാറി. കൊപ്പം അക്ഷര ഗോൾഡ് & ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 31-ന് നടന്ന സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പ് വിജയിക്ക് സമ്മാനം വിതരണം ചെയ്തു. വിളയൂർ സ്വദേശി ഉള്ളാട്ടിൽ വീട്ടിൽ വനജയ്ക്കാണ് നറുക്കെടുപ്പ് സമ്മാനമായ ഡയമണ്ട് റിംഗ് ലഭിച്ചത്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ പുണ്യ സതീഷ് വിജയിക്ക് സമ്മാനം കൈമാറി. ഓണത്തോടനുബന്ധിച്ച് അക്ഷര ഗോൾഡ് & ഡയമണ്ട്സിൽ ഓണം മെഗാ ഫെസ്റ്റിന് സെപ്റ്റംബർ 6-ന് തുടക്കം കുറിക്കും. സെപ്റ്റംബർ 6 മുതൽ 16 വരെയാണ് മെഗാ ഫെസ്റ്റ് നടക്കുക.
6-ാം തീയതി മുതൽ 16-ാം തീയതി വരെ ഞങ്ങളുടെ ഓണത്തിനോടനുബന്ധിച്ച് മഹാ ഓഫറുകളും അതിനോട് അനുബന്ധിച്ചുള്ള ഓഫറുകൾ നറുക്കെടുപ്പിലൂടെ വീണ്ടും ഉണ്ടായിരിക്കുന്നതാണ് 6-ാം തീയതി മുതൽ 16-ാം തീയതി വരെ. അതിലേക്ക് എല്ലാ പർച്ചേസ് ചെയ്യുന്നവർക്കും ഉറപ്പായ സമ്മാനങ്ങളും അതുപോലെ തന്നെ 2 ഗോൾഡ് കോയിനും സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്.
ഓണം മെഗാ ഫെസ്റ്റ് ദിവസങ്ങളിൽ അക്ഷര ഗോൾഡിൽ 30% മുതൽ 50% വരെ പണിക്കൂലിയിൽ ഇളവ് ലഭിക്കും. കൂടാതെ ഓരോ പർച്ചേസിനും ഉപഭോക്താക്കൾക്ക് ഉറപ്പായ സമ്മാനങ്ങളും അക്ഷര ഗോൾഡ് & ഡയമണ്ട്സിൽ ലഭ്യമാണ്. ഓണം മെഗാ ഫെസ്റ്റ് ദിവസങ്ങളിൽ സൗജന്യമായി കാതുകുത്തി കൊടുക്കും. മാത്രമല്ല, ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന രണ്ടു പേർക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കും. കൂടാതെ അക്ഷര ഗോൾഡ് & ഡയമണ്ട്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആഭരണങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ സർവീസും സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് 100% എക്സ്ചേഞ്ച് ഓഫറും കല്യാണ പാർട്ടിക്കാർക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഓണം മെഗാ ഫെസ്റ്റിനോടനുബന്ധിച്ച് അക്ഷര ഗോൾഡ് & ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്.